ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ashna Rineesh എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ഗേറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലത്തേക്ക് ഒരു ഗേറ്റ് അത്യാവശ്യമായിരുന്നു. ഞങ്ങളുടെ വഴി എന്ന് വെച്ചാൽ തുറന്ന് കിടക്കുന്ന വഴിയാണ്. വഴി പോക്കറ്റൊക്കെ ഓടിക്കയറുന്നത് ഞങ്ങളുടെ വഴിയിലേക്കാണ്. എങ്ങോട്ടൊക്കെയോ അവരന്വേഷിക്കുന്ന ആൾക്കാരെ കാണാൻ വേണ്ടി. പിന്നെ ഈ വേസ്റ്റൊക്കെ എടുക്കാൻ വന്നവരൊക്കെ വരും. അപ്പോൾ പേടിച്ച് വേണം ശരിക്കും പറഞ്ഞാൽ വീട്ടിലിരിക്കാൻ. അങ്ങനെ അവസാനം ഞങ്ങളൊരു ഗേറ്റ് ഉണ്ടാക്കി. എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ ഗേറ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗേറ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ ഗേറ്റ് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് നമ്മുടെ ഗേറ്റ്? അടിപൊളിയല്ലേ? ഈ സംഭവം മൾട്ടി വുഡൊക്കെ ചേർന്ന് കഴിഞ്ഞപ്പോൾ സംഭവം പൊള്ളി. മൾട്ടി വുഡാണോന്ന് എനിക്കറിയില്ല കേട്ടോ, എന്തോ വുഡാണ് സംഭവം ചേർത്തേക്കുന്നത്.
ഞാൻ വിളിച്ചോട്ടെ?
അപ്പോൾ കൊള്ളാമല്ലേ, അടിപൊളി ഗേറ്റ്.
ഞാൻ വിളിച്ചോട്ടെ?
അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.
ഇത് പെൻസിൽ ഇപ്പൊ തരാട്ടോ.